അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ്. ഞാൻ കുറച്ച് വർക്ക് മെറ്റീരിയലുണ്ട്, മാക്സി ബിറ്റുകളുണ്ട്, നെക്കുകളുണ്ട്, മാക്സിയുടെ നെക്കുണ്ട്, കുറച്ച് വർക്ക് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നമുക്ക് ചുരിദാറൊക്കെ അടിക്കാൻ പറ്റുന്ന വർക്ക് മെറ്റീരിയലും ഉണ്ട്, പിന്നെ മാക്സി ബിറ്റുകളും ഉണ്ട്. അടിപൊളി അടിപൊളി മെറ്റീരിയൽ. അതായത് കോട്ടനാണ് കേട്ടോ. ഹക്കോബ പോലുള്ള ഹോളില്ലാത്ത ഹക്കോബയാണത്. രണ്ട് ഡിസൈൻ ഉണ്ട് ഇതിൽ. 210 റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ബ്ലൗസ് അടിക്കാം, ചുരിദാറും അടിക്കാം. കുട്ടികൾക്ക് ചെറിയ ഉടുപ്പുകളുണ്ടല്ലോ, ലൈനിങ് ഇട്ട് ഉടുപ്പ് അടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എന്നിട്ട് പിന്നെ എന്തെങ്കിലും ഒരു വർക്ക് എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള 44 ഇഞ്ച് വീതിയുള്ളതാണ്. ഇത് ഷിഫ്ലി വർക്കിലാണ് കേട്ടോ. ജോർജറ്റിലെ 60 ഇഞ്ച് വീതിയുള്ള. ആരും സ്കിപ്പാക്കാതെ കണ്ടോളൂ കേട്ടോ. അടിപൊളി. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാം കൂടി പോവും. ഒരെണ്ണം സ്കിപ്പാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നിച്ചുകൊണ്ട് പോവുക. അതാ വെച്ചെങ്കിൽ ഞാൻ കുറച്ച് നേരെയാണ് ഓരോ മെറ്റീരിയലും കാണിക്കണുള്ളൂ. അപ്പോൾ ഒന്നുണ്ട് അടിച്ച് വിട്ട് കൊടുത്താൽ അപ്പോൾ കുറേ മെറ്റീരിയൽ മിസ്സായി പോകും. അപ്പോൾ സ്കിപ്പാക്കാതെ കണ്ട അടിപൊളി മെറ്റീരിയൽ നിങ്ങൾക്ക് ബോറടിക്കാതെ കണ്ടിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം പെട്ടെന്ന് കുറേശ്ശെ കുറേശ്ശെ കാണുന്നുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ ബോറടിക്കാതെ കാണാമല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ മനസ്സിന് ബോറടിക്കുമ്പോഴത്തേനും ചിലവർക്ക് ചിലപ്പോൾ ഇത് ഷിഫ്ലിയാണിത് കേട്ടോ. അത് രണ്ടും ഷിഫ്ലി വർക്കിലാണ് വരുന്നത്. 220 റേറ്റ് വരുന്നത്. ഇത് എന്താണ് ഫെൻഡല്ല ജ്വല്ലറി ഉണ്ടല്ലോ, ക്രിസ്മസിന്റെ മെറ്റീരിയലാണ്. റെഡും വൈറ്റും. റെഡും വൈറ്റും ഞാൻ ക്രിസ്മസിന്റെ കുറേ ഞാൻ എല്ലാ വീഡിയോയിലും കുറേശ്ശെ കുറേശ്ശെ ഒന്നിച്ച് കാണിച്ചിട്ടില്ല കേട്ടോ. കുറേശ്ശെ സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് അങ്ങനെയാണ് കാണിക്കുന്നത്. കുറേ എണ്ണം കാണിച്ചിട്ടുണ്ട്. ഇത് വർക്ക് മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഡാർക്ക് മെറൂണാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. ക്രഷ് ജോർജറ്റിലാണ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നമുക്ക് പർദ്ദ പ്ലെയിനിൽ പർദ്ദ അബായ ഗൗണൊക്കെ അടിക്കാം കേട്ടോ. ഈ പ്ലെയിനിൽ തന്നെ. പിന്നെ വർക്ക് മെറ്റീരിയലിന്റെ മേലെ കട്ട് ബീഡ് വർക്കാണ് വരുന്നത് കേട്ടോ. 270 വർക്ക് മെറ്റീരിയലിന്. പ്ലെയിനിന് 130ആണ് വരുന്നത്. കട്ട് ബീഡ് വർക്കാണ് വരുന്നത് കേട്ടോ. കട്ട് ബീഡും ത്രെഡും കൂടിയിട്ടുള്ള ഡാർക്ക് മെറൂണാണ് കേട്ടോ. അടിപൊളി കളറാണ്. ക്രഷ് ജോർജറ്റിലാണ് വരുന്നത്. പാർട്ടി വെയറൊക്കെ ആയിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി കേട്ടോ, സൂപ്പറാവും. നല്ല കളറാണ്.
എന്താണ് ഷാളും പാൻറ്റും ഒക്കെ പ്ലെയിനിൽ നിന്ന് എടുക്കാം. പിന്നെ ബാക്കിലേക്ക് പ്ലെയിൻ വെച്ച് കൊടുത്തിട്ട് ഫ്രണ്ടിലേക്ക് മാത്രം വർക്കായാലും അങ്ങനെ അടിക്കാം കേട്ടോ. പിന്നെ ഇതാ ഇത് ഫെൻഡി ഉണ്ട്, ക്രഷ് ഉണ്ട്, പിന്നെ ജ്വൽജറി വർക്ക് ഉണ്ട്.
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതല്ല കേട്ടോ.
കുറേ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ അതിൽ. ജ്വൽജറിയുടെ പ്ലെയിനും ഉണ്ട്. പിന്നെ ഫെൻഡി, ഇത് ഫെൻഡിയാണ് കേട്ടോ. ഇത് കട്ട്ബീഡ് വരുന്ന മെറ്റീരിയലാണ് ഫെൻഡിയുടെ. ഇതിൻ്റെ പ്ലെയിനും ഉണ്ട് കേട്ടോ. ഇതിന് 270ഉം മറ്റു പ്ലെയിനിന് 120ഉമാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയാവും കേട്ടോ. ബാക്കിലേക്ക് പ്ലെയിനും ഫ്രണ്ടിലേക്ക് വർക്കും പിന്നെ പ്ലെയിൻ കൊണ്ട് തന്നെ ഷാളും ആക്കിയ എന്നിട്ടൊരു ലേസും വെച്ച് കൊടുക്കുക ഷാളിന്, ഭംഗിയാവും. കുട്ടികൾക്ക് ക്രോപ്പ് ടോപ്പ് പോലെ അടിച്ചു കൊടുക്കാം കേട്ടോ. ജീൻസിലേക്ക് ഇടാൻ പറ്റുന്ന ക്രോപ്പ് ടോപ്പ് ഉണ്ടല്ലോ, അതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കോട്ടണിലും സ്റ്റിച്ച് ചെയ്യുക, ഈ വർക്കിലും സ്റ്റിച്ച് ചെയ്യുക. വർക്കിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടൊക്കെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തത് ക്രഷാണ് കേട്ടോ. ക്രഷിൻ്റെ മേലെ വർക്ക് വരുന്നതാണ്. നമുക്ക് ടോപ്പാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ടോപ്പാക്കാം, പിന്നെ ഗൗണ് പോലെ ആക്കാം. കുട്ടികൾക്കൊക്കെ ഉടുപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു ബോ ഒക്കെ അതിൽ തന്നെ ബോ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇതിന് 220, മറ്റേന് ആ വയലറ്റിന്, ആദ്യത്തെ വയലറ്റിന് 220ആണ്, ഇതിന് 220ആണ് കേട്ടോ. അതൊരു രണ്ട് രണ്ട് വയലറ്റ് കളറാണ്. പിന്നെ ഇത് ജ്വൽജറിയുടെ മെറ്റീരിയലാണ് കേട്ടോ. 180ആണ് റേറ്റ് വരുന്നത്. അതിൻ്റെ പ്ലെയിന് ഞങ്ങൾക്ക് ഒരു കല്യാണ പാർട്ടിക്ക് ആയിട്ട് വന്നതാണ് കേട്ടോ. പ്ലെയിനും ഇതിൻ്റെ പ്രിൻറ്റും, ഈ പ്രിൻ്റാണ്, ഈ പ്രിൻറ്റിന് മറ്റേ പ്ലെയിനാണ് ഒപ്പം വന്നത് കേട്ടോ. പാൻറ്റും ഷാളും ഒക്കെ വേണ്ടിയിട്ട് ഇതായി ഒരു കളറാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി അപ്പോൾ അതിന് 180ഉം പ്ലെയിന് 78ആണ് കേട്ടോ. ഇത് എന്താണ് ബാട്ടിക്കിൻ്റെ ഷാൾ നൈറ്റിയാണ്. ടോപ്പും ഷാളാക്കാം കേട്ടോ. ടോപ്പും ഷാളാക്കാം, നൈറ്റി ഷാളാക്കാം. ഇത് ഒരു ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. അടിപൊളി, എല്ലാം അടിപൊളി കളറുകളാണ് കേട്ടോ. കുറച്ചൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിക്കണ് എന്താണ് കടയിൽ നിന്ന്. ഇത് കുറച്ച് ദിവസമായി വന്നിട്ട് വീഡിയോ എടുക്കാൻ നേരം വൈകി കാരണം കൊണ്ടാണ് കേട്ടോ. 2 3-4 കളർ സോൾഡ് ഔട്ട് ആയിക്കണേ. നല്ല നല്ല രണ്ട് കളറ്, രണ്ട് മൂന്ന് കളർ ഉണ്ടായിരുന്നു, അതൊക്കെ സോൾഡ് ഔട്ട് ആയിക്കണ് കേട്ടോ. ഇത് ഒരു ബ്രിക്ക് റെഡ് പോലുള്ള വീഡിയോ എടുക്കാനേ നേരം വൈകുക. എന്താണ് നമ്മളെ തൊഴിലാളി നമ്മൾ, മുതലാളി നമ്മൾ, അതാണ്.
അങ്ങോട്ട് ഓടണം അങ്ങോട്ട് ഓടണം, വീട്ടിലത്തെ പണികളും ഒരു പരുവായിക്കണ ഞാനിട്ടാ. 50 വയസ്സായി. എന്നിട്ടാണ് ഇപ്പോൾ ഈ ഓടണ കിടന്നിട്ട് എപ്പോഴാണ് എവിടെ കൊഴിഞ്ഞു വീഴാന്നറിയില്ല. 50 വയസ്സായില്ല കേട്ടാ, 3 കൊല്ലം കൂടി കഴിഞ്ഞാലാണ് 50 ആവുള്ളൂ. അപ്പോൾ 47. എന്നാലും ഈ പ്രായത്തിൽ ഓടുണ്ടല്ലോ, അൽഹംദുലില്ലാ. ഇതാ ഇത് 320-ന്റെ ആണ് കേട്ടാ. 220 ഇതിന് റേറ്റ് വരുന്നത്. ഞാനൊറ്റക്കല്ല കേട്ടാ, മോനുണ്ട്. ഞാനും മോനും തൊഴിലാളി മുതലാളിക്ക് എന്തായാലും വേണ്ടില്ല, രണ്ടാളെ വെച്ചിട്ട് വേണം എനിക്ക് കസാരയിലൊന്ന് കയറിയിരിക്കാൻ, മുതലാളി കസാരയിൽ. ഞാൻ വെറുതെ പറയണതാണിതെല്ലാം കേട്ടാ. നമ്മളെ കടയിൽ നമ്മൾ തന്നെ ഓടിമണ്ടി നടന്ന് പണിയെടുക്കണതിനുള്ള സുഖം വേറെ. പിന്നെ ആൾക്ക് വൈക്കും കൂടി വേണം കേട്ടാ. എനിക്ക് വീട്ടിലത്തെ പണികൾ കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് വരാൻ. അതുകൊണ്ടുള്ള ഇടങ്ങറാണല്ലോ. വീട്ടിലത്തെ പണികളും കടയിലത്തെ പണികളും കൂടിയിട്ട് വയ്ക്കണില്ല. അതാ. പിന്നെ ഇതൊക്കെ 320-ന്റെ തന്നെ കേട്ടോ. നേരത്തെ കാണിച്ച 320-ന്റെ തന്നെയാണ്. ചിലവർക്ക് ചിലപ്പോൾ ഇതിങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണ് നിങ്ങൾ തുണിയുടെ കാര്യം പറയും, വീട്ടിലത്തെയും നാട്ടിലത്തെയും കാര്യം പറയില്ലേ പറയും. അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. നമ്മളൊരു നേരമ്പോക്കിന് പറഞ്ഞത്. ഇതൊക്കെ 320-ന്റെയാണ്. എന്താണ് 220 റേറ്റ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, കോട്ടനാണ്. ആദ്യം കാണിച്ചത് 320, അതിൽ റെഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ 320 തന്നെയാണ്. അത് ഞാൻ നിവർത്തുന്നത് ഞാൻ എൻ്റെ ഫോട്ടോ വീഡിയോ അതിൽ മിസ്സായിക്കണ്. അതെല്ലാം 320 തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ വെച്ചാൽ ഇത് എന്താ ഷാൾ നൈറ്റിയാണ്. ഷാൾ നൈറ്റി ടോപ്പും ഷാളൊക്കെ 298 റേറ്റ് വരുന്നത്. ഷാൾ നൈറ്റിയാണ്. ഓരോ ഡിസൈനും ഉണ്ട് കേട്ടോ. കുറേ 2-3-4 ഡിസൈനുണ്ട് ഷാൾ നൈറ്റിയിൽ. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല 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 ഡിസൈനുകളാണ്. റെഡൊക്കെ റെഡ് പറഞ്ഞാൽ ആർക്കും റെഡ് പിടിക്കൂല. പക്ഷേ റെഡ് ഇട്ടതിനെ ഭംഗി വേറെയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഒരു ഇത്രയും അജ്രക്കിൻ്റെ മാക്സി ബിറ്റുകളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ട് കടയിൽ കൊണ്ടുവരുന്നല്ലോ. പക്ഷെ ഞാൻ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് റെഡ്. ആ റെഡിനെ എത്ര നല്ല ഭംഗിയാ വെച്ചിട്ടാ ഇടുമ്പോൾ നല്ല ഭംഗിയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട്. പക്ഷേ ആ റെഡ് ഉണ്ടല്ലോ, നല്ല ഭംഗിയാണ് ഇട്ടാ. റെഡ് നിങ്ങൾക്ക് കൊള്ളൂല പറഞ്ഞിട്ട് വിടലിട്ടാ. റെഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭംഗി വേറെ. ഇതൊക്കെ ഷാൾ നൈറ്റ് തന്നെയാണ് കേട്ടോ, മെറൂണ്. പിന്നെ ഞാനൊരു ആൽഫൈൻ ബീറ്റിൽ ഞാനിപ്പോൾ അബായ ഗൗൺ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോർട്ടിൽ ഞാൻ ഇടാം. 3 ഇതിലിപ്പോൾ ഞാൻ ആ ആൽഫൈൻ ബീറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ അടിച്ച ആൽഫൈൻ ബീറ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഷോർട്ടിൽ ഇടാ അടിച്ചത്. അബായ ഗൗണാണ്. കോളർ വെച്ച് പിന്നെ കൈ സ്ലീവിന് ഒരു ഡിസൈൻ കൊടുത്ത് പിന്നെ ബട്ടൺ വെച്ച് ഞാൻ വീഡിയോ ആക്കിയിട്ട് ഇട്ടുതരട്ടാ. നല്ല ഭംഗിയുണ്ട്. വേറെ എന്തിനാ വേറെ മെറ്റീരിയലൊക്കെ വില കൂടുതലൊക്കെ ഉള്ളതൊക്കെ എടുക്കണത്, ഇതിൽ തന്നെ എടുത്താൽ മതി. പക്ഷേ ഈ 3 മീറ്റർ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വലിയ സൈസൊന്നും അടിക്കാൻ പറ്റില്ല. 56 സൈസൊക്കെ നമുക്ക് കഷ്ടി മുഷ്ടി അടിക്കാം. 56 സൈസ്. ഇതാണ് ആൽഫൈൻ ബിറ്റ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിലാണ് ഞാൻ അടിച്ചിരിക്കുന്നത്. ഈ അതിൽ നിന്ന് ഒരു ബ്ലാക്കാണ് ഇതാ ആദ്യം വെച്ച ആ ഒരു മെറൂൺ, അതാ ഇതിൻ്റെ ബ്ലാക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. പക്ഷേ അത് കടയിൽ നിന്ന് സോൾഡ് ഔട്ട് ആയിക്കണം കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് അടിച്ചപ്പോൾ. പക്ഷേ 3 മീറ്ററാണ്, കഷ്ടി മുഷ്ടിയാണ് അടിച്ചത്. മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, നല്ല റയോണിൻ്റെ ആൽഫീനല്ലേ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് അടിച്ച് നോക്കുമ്പോൾ ശരിക്ക് നമ്മൾ റെഡിമെയ്ഡ് എടുത്ത ഒരു അബായ ഗൗൺ പോലെ തന്നെ ആയിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ കുറച്ച് കുറവാണ്. മറ്റേ 290-ൻ്റെ മെറ്റീരിയലിനെക്കാട്ടിലും കുറച്ചും കൂടി കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് 3 മീറ്ററാണ്, കുറച്ചും കൂടി കൂടുതലുള്ള പോലൊക്കെ തോന്നി. എന്നാലും നമുക്ക് 56 സൈസ് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതേപോലെ അടിക്കട്ടോ. അബായ ഗൗൺ പോലെ അടിക്കാം. 60 സൈസിനൊന്നും പറ്റൂല കേട്ടോ. പിന്നെ ഉടുപ്പടിക്കാം, കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിക്കാം, അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. 275 റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഇത് അജറക്കിൻ്റെ 320 അല്ല 290-ൻ്റെ ബിറ്റാണ്. 198 റേറ്റ് വരുന്നത് കേട്ടോ. 60 സൈസൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ റയോണ് മുറിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെയൊക്കെ അബായ ഗൗൺ അടിക്കാൻ ഇതിൽ 320 ആൽഫൈൻ ബിറ്റ് വരുന്നില്ല. ഇത് വേറൊരു മോഡലാണ്. ഇതാ അജറക്കിൻ്റെ 198-ൻ്റെ 290, 290 ഉണ്ടാവുള്ളൂ. 3 മീറ്റർ എന്നാണ് പറയാം. ഇതിൻ്റെ ബ്ലൂ, റെഡ്, മെറൂണ്. ഇനി വരുന്നത് റജുവാടിയിലാണ് കേട്ടോ. റജുവാടിയിൽ കളർഫുള്ളായിട്ടുള്ള മാക്സി ബിറ്റുകൾ. പ്രിൻ്റ് പോകുമൊന്നുമില്ല കേട്ടോ, പോവാത്ത പ്രിൻ്റാണ്. ഇതുകൊണ്ടൊക്കെ ഫ്രോക്ക് നൈറ്റ് അടിക്കട്ടോ. ഫ്രോക്ക് നൈറ്റ് അടിച്ചാൽ അടിപൊളിയാവും. കുട്ടികൾക്ക് ഉടുപ്പടിച്ചാലും ഭംഗിയുണ്ടാവും, ഷർട്ട് അടിച്ചാൽ ഭംഗിയുണ്ടാവും. ഷർട്ടിനൊക്കെ എടുത്ത് പോകണ്ട കേട്ടോ. ആ 320 ആദ്യം കാണിച്ചില്ല ഞാനൊരു വൈറ്റിൻ്റെ എന്താണ് ഇങ്ങനെ ഇതായിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നലെ വന്നിട്ട് ഒരു ചേട്ടൻ പറഞ്ഞു ഇതുകൊണ്ട് ഞാൻ ഷർട്ട് അടിക്കും. അപ്പോൾ ചേച്ചി പറഞ്ഞ് ഇതുകൊണ്ട് ഞാൻ നൈറ്റ് അടിക്കും, അല്ല അതുകൊണ്ട് ഞാൻ ഷർട്ട് അടിക്കും. അങ്ങനെ ഞാൻ അങ്ങനെ വാദിച്ച് വാദിച്ചിട്ടാണ് അവരെടുത്തിട്ട് പോയത് കേട്ടോ. അപ്പോൾ ഷർട്ട് അടിക്കാനും പറ്റും, മാക്സി അടിക്കാനും പറ്റും, ഫ്രോക്ക് അടിക്കാനും പറ്റും, ഗൗൺ അടിക്കാനും പറ്റും, എല്ലാത്തിനും പറ്റും. ഒരു തുണ്ട് തുണി ഉണ്ടായാൽ എന്ത് വേണമെങ്കിലും നമ്മളെ ഇഷ്ടം പോലെ നമുക്ക് അടിക്കാം. പിന്നെ ഇത് മാക്സിനൊക്കെയാണ് കേട്ടോ. 20 രൂപയാണ് മാക്സിനെക്കിന് വരുന്നത്.
ഏത് വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടാ. ഇതിലത്തെ ഫോട്ടോ എടുത്തിട്ടില്ല. ഫോട്ടോ ഞാൻ സ്റ്റാറ്റസ് ഇടാ, സ്റ്റാറ്റസ് ഇടാ പറയാനുള്ളൂ. ഫോട്ടോ എടുക്കൽ നടക്കണില്ല. ഫോട്ടോ എടുത്തിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇടുന്നുണ്ട് കേട്ടാ. ഇപ്പം നിങ്ങൾ ഇതിലത്തെ ഏതാ വേണ്ട നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളി. അപ്പോൾ ഞാൻ ഏതാ വേണ്ട ഞാൻ കാണിച്ചു തരാം കേട്ടാ. എന്നാൽ ശരി കേട്ടാ. കണ്ടോ, ഇതിന്റെ മേലൊക്കെ ഈ എംബ്രോയ്ഡറി നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ളതാ. എന്നാൽ ശരി കേട്ടാ. അസ്സലാമു അലൈക്കും.